ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ 3.5 ലക്ഷം രൂപ ഓഫറിൽ ഞാനും ഇയറിൻ്റെ പ്രൊമോഷൻസിൽ ഒരു കാറ് വാങ്ങിയിട്ടുണ്ട്. ഒത്തിരി സർപ്രൈസിംഗ് ഒന്നും ഇടുന്നില്ല. നമ്മൾ വാങ്ങിയിരിക്കുന്ന വാഹനം നമ്മളുടെ brand new Grand Vitara Delta Plus variant ആണ്. ഇപ്പോൾ പലർക്കുമുള്ള സംശയമായിരിക്കും, ഇത്രയും നാൾ ബ്രസേനെ പുകഴ്ത്തി പറഞ്ഞ് ബ്രെസ്സ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തുകൊണ്ട് ബ്രെസ്സ മാറ്റി Grand Vitara എടുത്തു എന്നുള്ളത്. ബ്രെസ്സ മാറ്റാനുള്ള ഒരേ ഒരു റീസൺ എൻ്റെ ബ്രെസ്സ ഓട്ടോമാറ്റിക് അല്ലായിരുന്നു എന്നുള്ളത് മാത്രമാണ്. മറ്റെല്ലാം കൊണ്ടും ആ ഒരു ബഡ്ജറ്റിന് ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടിരുന്നൊരു വാഹനമായിരുന്നു എൻ്റെ ബ്രെസ്സ. ഇപ്പോൾ ബ്രെസ്സ ഓട്ടോമാറ്റിക് അല്ലാത്തത് കൊണ്ട് ഫാമിലിയിലെ വൈഫിനും അച്ഛനൊക്കെ ഓടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യണമെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് വേണം. അതുകൊണ്ടാണ് Grand Vitara Delta Plus വേരിയൻറ്റിലേക്ക് വരാനുള്ള കാരണം. എന്തുകൊണ്ട് Grand Vitara? ഈ സെഗ്മെൻറ്റിൽ ഒത്തിരി വാഹനങ്ങൾ അവൈലബിൾ ആണ്. നമ്മൾ ബ്രെസ്സ മാറ്റിയ സമയത്ത് ബ്രസയുടെ സെഗ്മെൻറ്റിൽ തന്നെയുള്ള മറ്റ് ഓട്ടോമാറ്റിക്കുകൾ, ഈവൻ ബ്രെസ്സ ഓട്ടോമാറ്റിക്കും കൂടി നോക്കിയിരുന്നു. ബ്രെസ്സ ഓൾറെഡി യൂസ് ചെയ്തൊരു വാഹനമാണ്. അതിൻ്റെ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ എഞ്ചിനിലോ കാര്യങ്ങളോ ഒന്നും മാറ്റം വരുന്നില്ല. അതുകൊണ്ടാണ് ബ്രെസ്സ മാറ്റി നിർത്തിയത്. പിന്നെ സെഗ്മെൻറ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാഹനം റീസെൻ്റ്ലി ലോഞ്ച് ചെയ്ത പുതിയ വെന്യൂ ആയിരുന്നു. വെന്യൂവിൻ്റെ ഒരു പെട്രോൾ ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, 3 സിലിണ്ടർ ടർബോ പെട്രോളാണ്. നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. പക്ഷേ മൈലേജിലേക്കൊക്കെ വരുമ്പോൾ ഒരു 15-16 ആയിരിക്കും നമുക്ക് മാക്സിമം മൈലേജ് കിട്ടുള്ളൂ. സിറ്റിയിൽ ഓടിക്കുന്ന സമയത്ത് അത് 12-ഉം 13-ലൊക്കെയൊക്കെ വന്നേക്കാം. പിന്നെ ഡീസൽ ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ 13.5 ലക്ഷം രൂപയുടെ അടുത്താണ് ഡീസൽ ഓട്ടോമാറ്റിക്കിന് പ്രൈസ് വരുന്നത്. ആ ഒരു പ്രൈസിൽ ആ വാഹനത്തിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് ഫീച്ചേഴ്സ് മിസ്സിംഗ് ആണ്. പിന്നെ ഡീസൽ ഓട്ടോമാറ്റിക് ആണെങ്കിലും കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 17 ഉള്ളൂ. റിയൽ ലൈഫിൽ ഒരു 15-ഉം 16 വരെയൊക്കെ എക്സ്പെക്ട് ചെയ്താൽ മതിയാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ വെന്യൂ മാനുവലിന് അത്യാവശ്യം, ഡീസൽ മാനുവലിന് അത്യാവശ്യം മൈലേജ് ലഭിക്കുന്നുണ്ട്. മറ്റ് ആ സെഗ്മെന്റിലെ വാഹനങ്ങളൊന്നും തന്നെ ആ സമയത്ത് ഞാൻ നോക്കിയിരുന്നില്ല. പിന്നെ ഉള്ളത് അടുത്ത സെഗ്മെന്റായ നമ്മുടെ Grand Vitara സെഗ്മെന്റാണ്. ഇതിൽ ടോപ്പ് സെല്ലിംഗ് ആയിട്ടുള്ള ക്രെറ്റയുണ്ട്, പിന്നെ സെൽറ്റോസ് ഉണ്ട്, ഗ്രാൻഡ് വിറ്റാരയുടെ തന്നെ ബ്രദർ എന്ന് വിളിക്കാവുന്ന ഹൈ റൈഡർ അവൈലബിൾ ആണ്. പിന്നെ റീസെന്റ്ലി ഏറ്റവും ഹൈപ്പായിട്ട് വന്ന സിയാറ ഉണ്ടായിരുന്നു. ഈ വാഹനങ്ങളെല്ലാം നോക്കിയിരുന്നു. ക്രെറ്റയിലേക്ക് വന്നു കഴിഞ്ഞാൽ സെഗ്മെന്റിലെ മോസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു വാഹനമാണ് ക്രെറ്റ. ക്രെറ്റയുടെ ഒരു പെട്രോൾ ഓട്ടോമാറ്റിക് 18.5 ലക്ഷം രൂപ തൊട്ടൊക്കെ നമുക്ക് അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയ എസ് ഓപ്ഷണൽ വേരിയന്റ് ലഭിക്കുമായിരുന്നു. പക്ഷേ അതിലും സ്റ്റിൽ മൈലേജ് കുറവാണ്. റിയൽ ലൈഫിൽ ഓടിക്കുന്നവർക്കറിയാം, ഒരു 12-ഉം 13-ഒക്കെയാണ് മൈലേജ് ലഭിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ഡീസൽ ഓട്ടോമാറ്റിക്കിലേക്ക് പോകണം. ഡീസൽ ഓട്ടോമാറ്റിക്കിലേക്ക് പോകുമ്പോൾ ബഡ്ജറ്റ് 20 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് പോകും. പിന്നെ നോക്കിയൊരു വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെൽറ്റോസ് ആണ്. പുതിയ സെൽറ്റോസ് അല്ല, തൊട്ട് മുമ്പത്തെ സെൽറ്റോസ്. അതിനും ഏകദേശം 20 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരുന്നു ഡീസൽ ഓട്ടോമാറ്റിക്കിന്റെ പ്രൈസ് വന്നിരുന്നത്. ഡീസലിനും മൈലേജ് നോക്കുകയാണെങ്കിൽ ഒരു നിയർ ബൈ 15-16 ആയിരുന്നു ക്ലെയിം ചെയ്തിരുന്നത്. അടുത്ത വാഹനം പോയി ഷോറൂമിൽ പോയി കണ്ട് ഇഷ്ടപ്പെട്ട് ഓൾമോസ്റ്റ് ഓക്കെ ആക്കി വെച്ചൊരു വാഹനമായിരുന്നു പുതിയ ടാറ്റ സിയാറ. പക്ഷേ ടാറ്റ സിയാറയുടെ ഒരു ആ ഒരു ലുക്കിലുള്ള അത്യാവശ്യം ഫീച്ചേഴ്സുള്ള വാഹനത്തിലേക്ക് വരുമ്പോഴും നിയർ ബൈ 20 ലാക്സിനടുത്ത് ബഡ്ജറ്റ് വന്നിരുന്നു. ടാറ്റ ഡീസൽ വാഹനങ്ങൾക്ക് പവറിൽ നമ്മുടെ നെക്സോണിൻ്റെ ഒക്കെ സെയിം ആ ഒരു എഞ്ചിൻ തന്നെയാണ് അത് കൊടുത്തിരുന്നത്. പക്ഷേ പവറിലൊന്നും വലിയ ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സെയിം 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ തന്നെയായിരുന്നു. അതിന് കമ്പനി 24 മൈലേജ് പറയുന്നുണ്ടെങ്കിലും റിയൽ ലൈഫിൽ ഒരു 20 വരെയൊക്കെ മൈലേജ് ലഭിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു ആ ഡീസൽ എഞ്ചിന്. CRAയിലേക്ക് വന്നപ്പോഴല്ല, ആ ഡീസൽ എഞ്ചിൻ ഉപയോഗിക്കുന്ന നമ്മളുടെ കർവിലും നെക്സോണിലൊക്കെ. പക്ഷേ ടാറ്റയുടെ ഒരു പുതിയ വാഹനം അത് മാർക്കറ്റിൽ വന്ന ശേഷം അതിൻ്റെ മെയിൻ്റനൻസ് സർവീസ് കാര്യങ്ങളൊക്കെ എന്താകും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് CR ഒരു സൈഡിലേക്ക് ആക്കി നിർത്തിയത്. പിന്നെ നോക്കിയത് ഈ വാഹനത്തിൻ്റെ ബ്രദർ എന്ന് വിളിക്കാവുന്ന നമ്മുടെ ഹൈ റൈഡറാണ്. അത്യാവശ്യം ആഗ്രഹമുള്ള ഒരു വാഹനമായിരുന്നു ഹൈ റൈഡർ. കാര്യം ഇത്ര നാൾ ഉപയോഗിച്ചിരുന്ന ഒരു മാരുതിയായിരുന്നു. പിന്നെ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ടൊയോട്ടോയിലേക്ക് പോകണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഹൈ റൈഡറിൻ്റെ എസ് വേരിയൻറ്റ് നോക്കിയത്. എസ് വേരിയൻറ്റിൽ തന്നെ എസ് നമ്മുടെ നിയോ ഡ്രൈവ് ഓട്ടോമാറ്റിക് നോക്കിയിരുന്നു. ഏകദേശം 15.75 ലക്ഷം രൂപയുടെ അടുത്തായിരുന്നു അതിന് പ്രൈസ് വന്നിരുന്നത്. ഓഫറുകൾക്ക് ശേഷം 15 അല്ല 16 ലക്ഷത്തിനടുത്താണ് പ്രൈസ് വന്നിരുന്നു. പിന്നെ നോക്കിയത് എസിൻ്റെ ഹൈബ്രിഡ് വേരിയൻ്റാണ്. എസ് ഹൈബ്രിഡ് വേരിയൻറ്റിലേക്ക് വന്നപ്പോൾ 20,60,000 രൂപയും കണ്ടായിരുന്നു എൻ്റെ പ്രൈസ്. ഓഫറുകൾക്കെല്ലാം ശേഷം എനിക്ക് ഒരു 18.5 ലക്ഷം രൂപ ബഡ്ജറ്റിനൊക്കെ ആ വാഹനത്തിൻ്റെ ഫൈനൽ കൊട്ടേഷൻ തന്നിരുന്നു. 18.65 70 കണ്ടായിരുന്നു ഫൈനൽ കൊട്ടേഷൻ തന്നത്. എല്ലാ ഓഫറുകൾക്കും ശേഷം ആ ഒരു പ്രൈസിന് കഴിഞ്ഞ ഇയർ എൻഡ് ഓഫറിൽ ആ വാഹനം തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ വാഹനവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് വീണ്ടും ഒരു 1.75 ലക്ഷം രൂപയും കൂടി ഓഫർ എനിക്ക് ലഭിച്ചിരുന്നു. അതായത് ഹൈറൈഡറിൻ്റെ സെയിം വാഹനം, അതായത് ഗ്രാൻഡ് വിറ്റാര ഹൈബ്രിഡിലേക്ക് വരുമ്പോൾ ടൊയോട്ടയുടെ ഫാക്ടറിയിൽ ടൊയോട്ട ഉണ്ടാക്കുന്ന ടൊയോട്ട ടെക്നോളജിയിലുള്ള ഒരു വാഹനം മാരുതി വിൽക്കുന്നു. പ്രൈസ് സിമിലർ ആണ്, പക്ഷെ ഓഫർ കൂടുതലുള്ളത് കൊണ്ട് ഈ വാഹനം എനിക്ക് ഏകദേശം ഹൈറൈഡറിനേക്കാളും ഒരു 1.75 ലക്ഷം രൂപ കുറച്ചിട്ടാണ് നമ്മളുടെ ഗ്രാൻഡ് വിറ്റാരയുടെ ഈ ഡെൽറ്റ പ്ലസ് വാഹനം എനിക്ക് ലഭിച്ചത്. അതുകൊണ്ടാണ് മറ്റെല്ലാ വാഹനങ്ങളും മാറ്റി നിർത്തിയിട്ട് ഫൈനലി ഞാൻ നമ്മളുടെ ഗ്രാൻഡ് വിറ്റാരയുടെ ഡെൽറ്റ പ്ലസ് ഹൈബ്രിഡിലേക്ക് വരാനായിട്ടുള്ള റീസൺ. അതുപോലെ തന്നെ പലർക്കുള്ളൊരു സംശയമായിരിക്കും, ഈ ഒരു ബഡ്ജറ്റിൽ ഒരു വാഹനം മേടിക്കുമ്പോൾ ഇനി EV യുഗമല്ലേ, എന്തുകൊണ്ട് EV നോക്കിയില്ല എന്ന്. ഈ ഒരു സെഗ്മെന്റിലെ പ്രൈസിൽ, അതായത് എൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 16 ലക്ഷം രൂപയ്ക്ക് ബഡ്ജറ്റ് ഇട്ടിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഓട്ടോമാറ്റിക്കിലേക്ക് വന്നപ്പോൾ. അതും ഓഫർ കൂടുതലുള്ള ഇയർ എൻഡ് പ്രൊമോഷൻസിൽ വാഹനം എടുക്കാൻ തന്നെയായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. ഇപ്പോൾ EVയിലേക്ക് വന്ന സമയത്ത് EV വാഹനങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് ഇയർ എൻഡ് ഓഫറുകളൊന്നും കണ്ടില്ല. ആകെ ഇയർ എൻഡ് ഓഫർ വന്നത് ശരിക്കും നല്ലൊരു ഇയർ എൻഡ് ഓഫർ വന്നത് നമ്മുടെ കർവ് EVക്കായിരുന്നു. കർവ് EVക്ക് ഏകദേശം 3.5 ലക്ഷം രൂപ വരെയൊക്കെ ഇയർ എൻഡ് ഓഫർ കൊടുത്തിരുന്നു. 21 ലക്ഷം രൂപയുടെ വണ്ടി 18.5 ലക്ഷത്തിനൊക്കെ ഇറങ്ങിയിരുന്നു. അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ട് കർവിൻ്റെ അക്കംപ്ലിഷ്ഡ് പ്ലസ് വേരിയൻ്റ് ആണെന്നാണ് എനിക്ക് തോന്നിയത്. ആ വാഹനം ഞാൻ ടെസ്റ്റ് ഡ്രൈവൊക്കെ എടുത്തൊരു വാഹനമായിരുന്നു. പക്ഷേ റിയൽ ലൈഫിൽ അതിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് Company 55 kilo watt battery pack ഒക്കെ ആയിരുന്നു. കമ്പനി അതിന് 400 റേഞ്ച് പറയുന്നുണ്ടായിരുന്നു. പല ഓൺലൈൻ റിവ്യൂസിലൊക്കെ 400+ റേഞ്ച് കിട്ടുന്നത് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഓടിക്കുന്ന ഒരാളോട് റിയൽ ആയിട്ട് അന്വേഷിച്ചപ്പോൾ ഒരു 380-നും 420-നും ഇടയ്ക്കൊക്കെയാണ് മാക്സിമം റേഞ്ച് കിട്ടുന്നത് എന്ന ഒരു അപ്ഡേറ്റാണ് ലഭിച്ചത്. ആ കർവിന് വലിയ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു കർവ് നമ്മൾ വീട്ടിൽ നിന്ന് ചാർജ്, വീട്ടിൽ സോളാർ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ പിന്നെ ഒരു സോളാർ ഇൻസ്റ്റാൾ ചെയ്ത് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്ത് ആ വാഹനം കൊണ്ട് നടക്കുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സിമിലർ കോസ്റ്റ് തന്നെയായിരിക്കും എനിക്ക് ഈ Grand Vitara ഹൈബ്രിഡിന് വരുന്നത് എന്നൊരു കാൽക്കുലേഷൻ എനിക്ക് ലഭിച്ചിരുന്നു. അതായത് ഇപ്പം നമ്മൾ ഹോം ചാർജിങ് മാറ്റി പുറത്തുനിന്നൊക്കെ ചാർജ് ചെയ്ത് ഹോം ചാർജിങ് പുറത്തെ ചാർജിങ് ഒക്കെ ആയിട്ട് മിക്സ് ചെയ്ത് കർവ് EV കൊണ്ടുപോവുകയാണെങ്കിൽ ഏകദേശം ഒരു 3.5 രൂപ ടു 4 രൂപ വരെയൊക്കെ ആയിരിക്കും പെർ കിലോമീറ്ററിന് നമുക്ക് കോസ്റ്റ് വരിക. പ്ലസ് അതിൻ്റെ ടയറിൻ്റെ എക്സ്പെൻസ്, ആഫ്റ്റർ 10 കൊല്ലത്തിന് ശേഷം അല്ലെങ്കിൽ 5 കൊല്ലത്തിന് ശേഷം EV എന്താകുമെന്നുള്ളൊരു സംശയം, പിന്നെ ടാറ്റയുടെ അവിടെ ഇവിടെയൊക്കെ കാണുന്ന കുറച്ച് എന്താ പറയുക പോപ്പപ്പ് വന്നിരുന്ന കുറേ ഇഷ്യൂസ്, അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എന്തുകൊണ്ടും വെർത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഹൈബ്രിഡ് വാഹനങ്ങളാണ് ഇപ്പോഴും. അതും പ്ലഗ് ഇൻ ഹൈബ്രിഡ് ഒന്നും അല്ലല്ലോ, നമ്മുടെ നോർമൽ സെൽഫ് ചാർജ് ചെയ്യുന്ന ഹൈബ്രിഡ് വാഹനങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണ് ഫൈനലി നമ്മളുടെ EV വാഹനങ്ങൾ മാറ്റി നിർത്തിയിട്ട് ഇതിലേക്ക് വന്നത്. BE6ലേക്കൊക്കെ ചിന്ത പോയിരുന്നു, പക്ഷേ അത് 25 ലക്ഷത്തിന് മുകളിലൊക്കെ ആയിരുന്നു ബഡ്ജറ്റ്. പിന്നെ നമ്മളുടെ ഈ വിറ്റാരയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. ഈ വിറ്റാരയുടെ ഓൺലൈൻ റിവ്യൂസ് കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. അതിൻ്റെ റേഞ്ചും ഒരു നിയർ ബൈ 400 ആ റേഞ്ചൊക്കെയാണെന്ന് മനസ്സിലായി. അതിൻ്റെ പ്രൈസ് മാരുതി എങ്ങനെ കൊടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനും ഉണ്ടായിരുന്നു. പിന്നെ പുതിയ വാഹനമാണ്, ഓഫർ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ വിറ്റാരയും ഒന്ന് മാറ്റി നിർത്തി. പിന്നെ നോക്കിയത് നമ്മുടെ ക്രെറ്റ EV ആയിരുന്നു. ക്രെറ്റ EVയുടെ ലോങ് റേഞ്ച് വാഹനത്തിലേക്കൊക്കെ പോകുമ്പോൾ അതിന് ഏകദേശം ഒരു 25 ലക്ഷത്തിനടുത്തൊക്കെ ബഡ്ജറ്റ് വന്നിരുന്നു. ആ ബഡ്ജറ്റിന് നമ്മുടെ ക്രെറ്റ EV features കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു വാല്യൂ ഫോർ മണി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഒരു ട്രസ്റ്റഡ് ബ്രാൻഡിൻ്റെ അണ്ടറിൽ വരുന്നത് കൊണ്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനവുമായിരുന്നു നമ്മളുടെ ക്രെറ്റ EV. അപ്പോൾ EV മാറ്റാനുള്ള റീസൺ അത്യാവശ്യം റേഞ്ചുള്ള ഫീച്ചേഴ്സുള്ള വാഹനം നമ്മൾ നോക്കുമ്പോൾ 20 ലക്ഷത്തിന് മുകളിലേക്കായിരുന്നു ബഡ്ജറ്റ്. അതിന് താഴെ നിൽക്കുന്ന വാഹനങ്ങൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന റേഞ്ച് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിരുന്ന ഒരേ ഒരു വാഹനം നമ്മുടെ വിൻസർ EV ആണ്. പക്ഷെ എന്തുകൊണ്ടും അതിൻ്റെ ഒരു ഷേപ്പ് കാര്യങ്ങൾ എനിക്കത്ര ഇഷ്ടമല്ല. അങ്ങനെയാണ് EVകൾ മാറ്റി നിർത്തിയത്. പിന്നെ ഈ സെഗ്മെന്റിലുള്ള മറ്റു വാഹനങ്ങൾ മാറ്റാനുള്ള റീസണും ഡീസലിലേക്ക് വന്നപ്പോൾ ഉണ്ടായിരുന്ന മെയിൻ്റനൻസ് കോസ്റ്റ് അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിരുന്നു. പിന്നെ കമ്പനി ഇപ്പോഴും 20 കിലോമീറ്ററൊക്കെ പല വാഹനങ്ങൾക്കും മൈലേജ് പറയുന്നുണ്ടെങ്കിലും BS6 norms ഒക്കെ വന്നപ്പോൾ അതിൻ്റെ മൈലേജ് 15, 16, 17 റേഞ്ച് കിട്ടുന്നത്. ഇനി BS7 വരുമെന്ന് പറയുന്നുണ്ട് റീസെൻ്റ്ലി. അപ്പോൾ BS7 വരുമ്പോൾ ഈ ഡീസൽ വാഹനങ്ങളുടെ ഫ്യൂച്ചർ എന്താകും എന്നുള്ളൊരു ചോദ്യം കൂടി ബാക്കിയായിരുന്നു. അതുകൊണ്ടാണ് ആ വാഹനങ്ങൾ മാറ്റി നിർത്തിയത്. പിന്നെ ഈ സെഗ്മെന്റിൽ ഏറ്റവും മൈലേജ് തരുന്ന ഒരു ഓട്ടോമാറ്റിക് വാഹനം നമ്മളുടെ Grand Vitara ആയിരുന്നു. ഗ്രാൻഡ് വിറ്റാരയും ഹൈറൈഡറും ആയിരുന്നു. പക്ഷേ ഹൈറൈഡർ നമ്മൾ ആദ്യം പറഞ്ഞോണം പ്രൈസിൽ ഏകദേശം 1,75,000 രൂപ കുറവാണ്. നമ്മളുടെ സെയിം വാഹനം Grand Vitara Delta പ്ലസിലേക്ക് വന്നപ്പോൾ. ഇനി നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ 3.5 ലക്ഷം രൂപ ഓഫറിലാണ് ഞാൻ ഈ വാഹനം എടുത്തത്. പലരും നമ്മൾ 3.5 ലക്ഷം രൂപ വരെ ഇയർ എൻഡ് ഓഫർ അല്ലെങ്കിൽ 3 ലക്ഷം രൂപ വരെ ഓണം ഓഫർ എന്നൊക്കെ പറയുമ്പോൾ പലരും നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടാറുണ്ടായിരുന്നു, എനിക്ക് ഈ ഓഫർ കിട്ടാറില്ല, ഞാൻ ഷോറൂമിൽ അന്വേഷിച്ചപ്പോൾ എനിക്ക് 1 ലക്ഷം രൂപയാണ് ഓഫർ കിട്ടിയുള്ളൂ, നിങ്ങൾ വെറുതെ പറയുകയാണ്, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ പ്രൈസ് കിട്ടിയത്, അങ്ങനെ പല പല ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഓഫറുകൾക്ക് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസും വീഡിയോയിൽ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രൈസ് പറയുമ്പോഴും നിങ്ങൾ വെറുതെ പറയുകയാണ്, ഈ പ്രൈസ് ഒന്നും ഒരു ഷോറൂമിലും കിട്ടില്ല, അങ്ങനെ ഒത്തിരി കമൻറ്റുകളായിരുന്നു നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിരുന്നത്. പക്ഷേ ഞാൻ ഈ വാഹനം വാങ്ങിയത് ഞാൻ ആ ഓഫറിൽ പറഞ്ഞ, അതായത് Grand Vitara വേരിയൻറ്റിൻ്റെ ഓഫറിൽ പറഞ്ഞ 3.25 ലക്ഷം തൊട്ട് 3.5 ലക്ഷം രൂപ വരെ ഓഫർ അവർ കൊടുത്തിരുന്നു. ആ ഓഫറിലാണ് ഞാൻ ഈ വാഹനം വാങ്ങിയത്. ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് 20,06,000 രൂപയുടെ അടുത്തിട്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ബ്രേക്ക് ഡൗൺ കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്ക് എങ്ങനെയാണ് ഓഫർ കിട്ടിയെന്നുള്ളത്. ഈ ഇയർ എൻഡ് ഓഫറിൽ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് കൺസ്യൂമർ ഓഫറായിട്ട് സ്ട്രേറ്റ് അവേ 1 ലക്ഷം രൂപ ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ അഡീഷണൽ ഓഫർ എന്നും പറഞ്ഞ് 70,000 രൂപ ഓഫർ കൊടുത്തിരുന്നു ഡിസംബർ 15-ാം തീയതിക്ക് ശേഷം. പിന്നെ വന്നിരുന്ന ഒരു ഓഫർ എന്ന് വെച്ചാൽ എക്സ്ചേഞ്ച് ബോണസാണ്. എക്സ്ചേഞ്ച് ബോണസ് 1 ലക്ഷം രൂപയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ തന്നെ 2,70,000 രൂപ സ്ട്രേറ്റ് അവേ ഓഫറായി. പിന്നെ കോർപ്പറേറ്റ് ഓഫർ ഉണ്ടായിരുന്നു 4,100 രൂപ. പിന്നെ അഡീഷണൽ ഓഫർ എന്നും പറഞ്ഞ് ഷോറൂമുകാർ ഒരു നിയർ ബൈ 8,700 രൂപ തന്നിരുന്നു. പിന്നെ ആക്സസറീസിൻ്റെ ഓഫറും എനിക്ക് ഒരു നിയർ ബൈ 10,000 രൂപ കിട്ടി. പിന്നെ അവരുടെ വീഡിയോ ചെയ്യുന്നത് കൊണ്ടും മറ്റു കാര്യങ്ങളുള്ളത് കൊണ്ടും എനിക്ക് ഏകദേശം ഒരു കുറച്ച് ആക്സസറീസും കൂടിയും അവർ കോംപ്ലിമെൻ്ററി തന്നു. അങ്ങനെ എല്ലാ ഓഫറുകളും നോക്കിയ സമയത്ത് എനിക്ക് ഏകദേശം 3,25,000 രൂപ വരെ ഈ വാഹനത്തിന് ഓഫർ ലഭിച്ചു. ഞാൻ ഈ വാഹനം ഓൺ റോഡ് ഇറക്കുന്നത് എക്സ്ചേഞ്ച് ബോണസ് ഇല്ലാണ്ട് 17,90,000 രൂപയ്ക്കും എക്സ്ചേഞ്ച് ബോണസോട് കൂടി ഞാൻ എൻ്റെ ബ്രെസ ഷോറൂമിലാണ് എക്സ്ചേഞ്ച് ചെയ്തത്. എക്സ്ചേഞ്ച് ചെയ്തപ്പോൾ എനിക്ക് വീണ്ടും 1 ലക്ഷം രൂപ അഡീഷണൽ ഓഫർ കിട്ടി. 16,90,000 രൂപയാണ് ഈ വാഹനത്തിന് എനിക്ക് പ്രൈസ് ഷോറൂമിൽ നിന്ന് വന്നോളൂ. എൻ്റെ ബ്രെസയും അത്യാവശ്യം നല്ലൊരു പ്രൈസിനാണ് അവരെടുത്തത്. അപ്പോൾ നിങ്ങളൊരു പുതിയ വാഹനം നോക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ഓഫറുകളുള്ള സമയത്ത് എടുക്കാനായിട്ട് നോക്കുക. കാരണം ഇപ്പോൾ ഈ വാഹനത്തിന് ഏകദേശം 1.25 ലക്ഷം രൂപ വരെയൊക്കെ മൊത്തം ഓഫർ കൊടുക്കുന്നു. 1.5 ലക്ഷം രൂപയുടെ എന്തോ ഓഫറാണ് കൊടുക്കുന്നുള്ളൂ. മറ്റേ 3.5 ലക്ഷം രൂപ വരെ ഓഫറൊക്കെ കഴിഞ്ഞ മാസം വരെ ഉണ്ടായിരുന്നുള്ളൂ. അത് മാറിയിട്ടുണ്ട്. ഇനിയും ഒരു ബെസ്റ്റ് ഓഫർ വരുന്നത് ഒന്നല്ലെങ്കിൽ ഏപ്രിലിൽ ചിലപ്പോൾ ഈ 2025 മാനുഫാക്ചർ ചെയ്ത വാഹനങ്ങൾ ഷോറൂമിലോ യാർഡിലോ ഉണ്ട് എങ്കിൽ അത് മാക്സിമം വിറ്റ് ഒഴിവാക്കാനായിട്ട് ഏപ്രിലിൽ, മാർച്ച് ഏപ്രിലൊക്കെ ഒരു ഓഫറും കൂടി വരാറുണ്ട്. അതല്ല എങ്കിൽ ഇനി ബെസ്റ്റ് ഓഫർ വരിക എന്നുള്ളത് ഓണത്തിനായിരിക്കും. അതല്ലാണ്ട് വരുന്ന ഓഫറുകളെല്ലാം അത്യാവശ്യം ഓഫറുകൾ ഉണ്ടാവും. പക്ഷേ ഇത്രയും വലിയൊരു ഓഫറൊന്നും കൊടുക്കാനായിട്ടുള്ള സാധ്യതകളില്ല. ഇയർ എൻഡ് ഓഫർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, 2025 ഇയറിൽ മാനുഫാക്ചർ ചെയ്ത എല്ലാ വാഹനങ്ങളും ആ 25 എൻഡിലോടുകൂടി വിറ്റ് ഒഴിവാക്കുന്ന, അല്ലെങ്കിൽ വിറ്റ് പുതിയ 2026 മാനുഫാക്ചർ 26 മാനുഫാക്ചർ വാഹനം വരുമ്പോൾ അതിനൊരു പ്രൈസ് ഹൈക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പഴയ വാഹനങ്ങൾ പോവാണ്ടാകും. അതുകൊണ്ട് മാക്സിമം വാഹനങ്ങൾ കൊടുക്കുന്നത് തന്നെയാണ് ഇയർ എൻഡ് ഓഫർ എന്ന് പറയുന്നത്. അങ്ങനത്തെ ഓഫറിലാണ് ഞാൻ എൻ്റെ Grand Vitara എടുത്തത്. ഇതിന് ഗ്രാൻഡ് വിറ്റാരയ്ക്കായിരുന്നു ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ഓഫർ ഉണ്ടായിരുന്നത് ഇയർ എൻഡ് പ്രൊമോഷൻസിൽ. പിന്നെ വന്നത് കർവ് EVക്കായിരുന്നു. പിന്നെ നമ്മളുടെ ഹൈ റൈഡറിനൊക്കെ ഏകദേശം ഒരു 2 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ പ്രൈസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹൈ റൈഡറിൻ്റെ ഈ ഒരു സെയിം വേരിയൻറ്റ് നിയർ ബൈ 20,60,000 രൂപയൊക്കെ എങ്ങാണ്ടാണ് പ്രൈസ് വരുന്നത്. ഓഫറുകൾക്ക് ശേഷമാണ് എനിക്ക് 18.60 എന്നുള്ള പ്രൈസ് വന്നത്. പിന്നെ എന്തുകൊണ്ട് ഹൈബ്രിഡിലേക്ക് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനും കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം ഞാൻ പറഞ്ഞുതരാം. കാരണം ഞാൻ ഉദ്ദേശിച്ചത് ഡെൽറ്റ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയിരുന്നു. ഡെൽറ്റ ഓട്ടോമാറ്റിക് വേരിയൻറ്റിന് 16,60,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ആ വാഹനം ഓഫറുകൾക്ക് ശേഷം ഒരു 15.5 ലക്ഷം രൂപ ആ ഒരു ബഡ്ജറ്റിന് എനിക്ക് തരാമെന്ന് പറഞ്ഞിരുന്നു. അതിന് ഹൈബ്രിഡിൻ്റെ അത്രയും ഓഫർ ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഹൈബ്രിഡിനെ കുറിച്ച് ചിന്തിക്കുന്നതും അത് ഇത്രയും ഓഫറിൽ ലഭിക്കുന്നതും. അപ്പോൾ ഈ വാഹനത്തിലേക്ക് വന്നപ്പോൾ ഞാൻ അധികം മുടക്കിയത് ഏകദേശം 1 ലക്ഷത്തി, അതായത് ഡെൽറ്റ ഓട്ടോമാറ്റിക്കായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ അധികമായിട്ട് മുടക്കിയത് 1,70,000 രൂപ ആ ഒരു ബഡ്ജറ്റാണ് എനിക്ക് കൂടുതൽ വന്നത്. അല്ല, 1.5 ലക്ഷം രൂപയുടെ അടുത്തേ കൂടുതൽ വന്നിട്ടുള്ളൂ. ആ 1.5 ലക്ഷം രൂപയ്ക്ക് ഈ വാഹനം 100% വെർത്താണ്. കാരണം നിങ്ങൾക്കൊരു ടൊയോട്ടയുടെ ഫുൾ ടൊയോട്ട ടെക്നോളജി കിട്ടുന്നു, ഒരു ECVT gear box കിട്ടുന്നു, കൂടുതൽ പവർഫുൾ ആയിട്ടൊരു വാഹനം ലഭിക്കുന്നു. ഹൈബ്രിഡിലേക്ക് വന്നപ്പോൾ അതിൻ്റേതായ കുറച്ചുകൂടി കൂടുതൽ ഫീച്ചേഴ്സ് ലഭിക്കുന്നുണ്ട്. പ്ലസ് നിങ്ങൾക്ക് മൈലേജ് ആണ് കൂടുതൽ ലഭിക്കുന്നത്. അതായത് നമ്മളുടെ Grand Vitara ഡെൽറ്റ ഓട്ടോമാറ്റിക്കിന് കമ്പനി 20 കിലോമീറ്റർ മൈലേജ് പറയുന്നുണ്ടെങ്കിലും റിയൽ ലൈഫിൽ ഒരു 15-ഉം 16, മാക്സിമം 16 വരെയൊക്കെ മൈലേജ് എക്സ്പെക്ട് ചെയ്താൽ മതി. ഈ വാഹനത്തിന് കമ്പനി 27.8 അങ്ങനെ എന്തൊക്കെയാണ് മൈലേജ് ക്ലെയിം ചെയ്യുന്നത്. റിയൽ ലൈഫിൽ ഉപയോഗിച്ച ആൾക്കാരോടൊക്കെ അന്വേഷിച്ചപ്പോൾ 25+ മൈലേജ് ഗ്യാരണ്ടി ആയിട്ട് ലഭിക്കുന്നുണ്ട്. അതായത് നമ്മളുടെ നോർമൽ പെട്രോൾ വാഹനം 1 കിലോമീറ്റർ ഓടാൻ നിങ്ങൾക്ക് 7.5 രൂപ തൊട്ട് 8 രൂപ വരെ കോസ്റ്റ് വരുമ്പോൾ ഈ വാഹനം 4.5 രൂപ തൊട്ട് 4.75, 4 രൂപ 75 പൈസ വരെയൊക്കെയാണ് കോസ്റ്റ് വരിക. ഈ ഒരു വാഹനം ഒരു 10,000 കിലോമീറ്റർ ഓടുമ്പോൾ നിങ്ങൾക്ക് കോസ്റ്റ് വരുന്നത് 2.5 ലക്ഷം രൂപയും നോർമൽ പെട്രോൾ ഓട്ടോമാറ്റിക് 10,000 കിലോമീറ്റർ ഓടുമ്പോൾ നിങ്ങൾക്ക് കോസ്റ്റ് വരുന്നത് ഏകദേശം 4 ലക്ഷം രൂപയാണ്. അപ്പോൾ തന്നെ ഒരു 50,000 കിലോമീറ്ററൊക്കെ ഈ വാഹനം ഓടിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ എക്സ്ട്രാ മുടക്കുന്ന പൈസയ്ക്ക് ഈ വാഹനം വെർത്തായിരിക്കും. ഇപ്പോൾ ഒരു ഡീസലുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിലും ഏകദേശം ഒരു 50,000 കിലോമീറ്ററൊക്കെ ഡീസൽ ഓടിച്ചു കഴിയുമ്പോൾ ഈ വാഹനത്തിൻ്റെ ഈ വാഹനം എടുത്തതിൻ്റേതായ ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് അവിടെ മനസ്സിലാകും. പിന്നെ പെട്രോളാണ്, ഹൈബ്രിഡാണ്, ഫ്യൂച്ചറിൽ BS7 എന്ത് വന്നാലും വേറെ കൺസേൺസ് ഒന്നുമില്ല. ഇപ്പോൾ E20 petrol വന്നപ്പോഴും ഇത് E20 compatible ആയിട്ടുള്ളൊരു വാഹനമാണ്. അതുകൊണ്ട് E20യുടെ യാതൊരു കൺസേൺസും ഈ വാഹനത്തിലില്ല. ഇപ്പോൾ റീസെൻ്റ്ലി എടുത്തവർക്കും നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ 30, 32 ഹൈവേയിൽ ക്ലെയിം ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതിൽ കൂടുതൽ കിട്ടുന്ന ആൾക്കാരുണ്ട്. എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലും 25+ മൈലേജ് ഈ വാഹനത്തിൽ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. സിമ്പിളായിരുന്നു. അതായത് വീഡിയോ പറഞ്ഞു വന്നപ്പോൾ കുറച്ച് ലോങ് ആയി പോയി. എന്തുകൊണ്ട് Grand Vitara ഡെൽറ്റ എടുത്തു, എന്തുകൊണ്ട് നമ്മൾ EV വാഹനങ്ങൾ നോക്കിയില്ല, എന്തുകൊണ്ട് സെഗ്മെന്റിലെ മറ്റ് വാഹനങ്ങൾ നോക്കിയില്ല. ഇനിയിപ്പോൾ ഒരു 17 ലക്ഷം തൊട്ട് 20 ലക്ഷം രൂപ ബഡ്ജറ്റിൽ വാഹനം എടുക്കുന്നവർക്ക് എന്തുകൊണ്ട് Grand Vitara ഡെൽറ്റ പ്ലസിലേക്ക് പോകാം, അതല്ലെങ്കിൽ സീറ്റ് കുറച്ചുകൂടി ഫീച്ചേഴ്സ് വേണമെങ്കിൽ സീറ്റ പ്ലസിലേക്ക് പോകണം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഞാൻ എടുക്കാനുള്ള റീസൺ, ഞാൻ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് നോക്കിയില്ല, അതുകൊണ്ടാണ് സീറ്റ പ്ലസിലേക്ക് പോകാണ്ട് ഈ ഒരു വേരിയന്റിലേക്ക് വന്നത്. സീറ്റ പ്ലസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ LED headlight ഇല്ല, ബാക്കിലെ വൈപ്പർ ഇല്ല, പിന്നെ അകത്തെ കുറച്ച് എന്താ പറയുക ഇന്റീരിയറിലെ സ്റ്റൈലിങ് കാര്യങ്ങളൊക്കെയാണ് അഡീഷണലി വന്നിരുന്നത്. ഇപ്പോൾ ഇതിലേക്ക് വന്നപ്പോൾ എനിക്ക് കൂടുതൽ മൈലേജ് കിട്ടി, ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു ഓട്ടോമാറ്റിക് വാഹനം കിട്ടി, പിന്നെ മാരുതിയുടെ ബ്രാൻഡ് എന്ന് കിട്ടി. കാര്യം ഇത്രയും ഇന്ത്യയിൽ ഇത്രയും വർഷങ്ങളുള്ള ഒരു നെറ്റ്വർക്ക് ബ്രാൻഡ് വേറെ ഇല്ല. ആ ഒരു അതിൻ്റെ ഒരു സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമുക്ക് ലഭിച്ചു. ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് thanks പറയേണ്ട കുറച്ച് ആൾക്കാരുണ്ട്. First of all Indus Nexa Muvattupuzha showroom. ഞാൻ ഈ പുതിയ വാഹനം എടുത്ത അവിടെ നിന്നാണ്. ഞാൻ ഈ പറഞ്ഞ ഓഫറുകളും കുറച്ച് അഡീഷണൽ ഓഫറുകളൊക്കെ തന്ന് എനിക്ക് ഈ വാഹനം എടുക്കാൻ എന്നെ സഹായിച്ചത് ഇൻഡസ് നെക്സയാണ്. അതുപോലെ തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ഏബിൾ കുര്യൻ, ആളുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ കാണുന്ന എൻ്റെ മാരുതി വീഡിയോയിലൊക്കെ കാണുന്ന നമ്പർ ഏബിളിൻ്റെ ആയിരിക്കും. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും തന്ന് നിങ്ങളൊരു പുതിയ വാഹനം എടുക്കാനായിട്ട് ഏബിൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഗ്രാൻഡ് വിറ്റാരയുടെ മറ്റ് ആക്സസറീസ് വീഡിയോ പിന്നെ ഫീച്ചേഴ്സിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.